ഇത് നമ്മൾ 2 വർഷം മുമ്പ് അർത്തുങ്കപ്പള്ളി പോയപ്പോൾ അവിടുന്ന് മേടിച്ച ജറബറ ചെടിയാണ്. ആ ചെടിയുടെ ചെറിയ കിഴങ്ങ് ഏതാണ്ട് 5 വെറൈറ്റി നിറങ്ങളായിരുന്നു കിട്ടിയത്. ആ 5 വെറൈറ്റി നിറങ്ങളും ഞങ്ങൾ കുഴിച്ചിട്ടായിരുന്നു. കുഴിച്ചിട്ടതിൽ അന്നതൊരു 4 ഉണ്ടായി. നാലെണ്ണത്തിലും പല പല നിറങ്ങളായിരുന്നു. ഓറഞ്ച്, റെഡ്, ക്രീം, പിന്നെ വേറൊരു നിറം കൂടി ഉണ്ടായിരുന്നു. ഇത്തവണ കുറേ നാളുകൾക്ക് ശേഷമാണ് ഇത്തവണ പൂവിട്ടിരിക്കുന്നത്. ഓറഞ്ചാണത്. ഈ പൂവിൻ്റെ പ്രത്യേകത എന്നാ ചോദിച്ചു കഴിഞ്ഞാൽ, സാധാരണ കണ്ടോ കൂട്ടുകാർക്ക് കാണുമ്പോൾ വലിയ വെറൈറ്റി ആയിട്ടൊന്നും തോന്നുന്നില്ല, എന്നാലും ഇതിനൊരു പ്രത്യേകതയുണ്ട്. പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നോക്കാവേ. ഇതിൻ്റെ തണ്ട് കണ്ടോ, ഒരു തണ്ടാണ്. ഈ ഒരു തണ്ടിൽ നിന്ന് ഉണ്ടായി വന്ന പൂവാണ്. അതിൽ കണ്ടോ 2 പൂവാണ്. ഈ 2 പൂവാണ് ഈ ഒരു തണ്ടിൽ ഉണ്ടായിരിക്കുന്നത്. ഇതൊരു വളരെ അപൂർവമായിട്ടുള്ളൊരു കാഴ്ചയാണ്. ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനെ ജറബറ ചെടിയിൽ ഒരു തണ്ടിൽ 2 പൂവ്. അപ്പോൾ കൂട്ടുകാർ ഇങ്ങനെ ഈ ചെടിയിൽ 2 പൂക്കൾ കണ്ടിട്ടുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നല്ല ഭംഗിയാണ്. ഇത് വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഇതിൻ്റെ ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ട്. കുറേ ദിവസമായിട്ട് ഞാനിതിങ്ങനെ രാവിലെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസമാണ് ഇതിന് ഇങ്ങനെയൊരു പ്രത്യേകത ഉള്ളതായിട്ട് എനിക്ക് തോന്നിയത്. കണ്ടോ, 2 പൂവാണ്. ഒരു തണ്ടിൽ 2 പൂവാണ് ഉണ്ടായിരിക്കുന്നത്. അത് രണ്ടും വിരിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ആദ്യം ഇതെനിക്ക് മനസ്സിലായില്ലായിരുന്നു. ആദ്യം താഴെ കാണിച്ചതുപോലെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെയായിരുന്നു ഉണ്ടായി വന്നിരുന്നത്. പിന്നെ പിന്നെ അത് വളർന്ന് മേലോട്ട് മേലോട്ട് വലുതായപ്പോഴാണ് ഈ ഒരു വ്യത്യാസം എനിക്ക് മനസ്സിലായത്. എന്തായാലും ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇനി വിരിഞ്ഞ് വരുമ്പോൾ നല്ല രസമായിരിക്കും കാണാൻ. നല്ല ഓറഞ്ച് നിറമായതുകൊണ്ട് സൂര്യപ്രകാശം അടിക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ.
ഇത് സൂര്യപ്രകാശത്തിലാണ് കൂടുതൽ ഭംഗിയാകുന്നത്. ഏകദേശം ഇപ്പം തന്നെ ഒരാഴ്ച മിച്ചം എടുത്തിട്ടുണ്ട് ഇത്രയായി വരാൻ. പിന്നെ ഒരു 2-3 ദിവസം കൂടെ കഴിഞ്ഞാലേ നല്ല പൂർണ്ണമായിട്ടത് വിരിഞ്ഞു വരുള്ളൂ. കണ്ടോ, രണ്ട് പൂക്കളാണ് ആ ഒരു തണ്ടിൽ. അതൊരു അപൂർവമായിട്ടുള്ളൊരു കാഴ്ചയാണ്. അപ്പം അന്ന് ഞങ്ങൾ ഏതാണ്ട് 200 രൂപ കൊടുത്ത്, അന്ന് ഞങ്ങൾ ഈ 5 നിറം ഏതാണ്ട് 200 രൂപ കൊടുത്താണ് മേടിച്ചത്. പിടിക്കുമെന്ന് ഓർത്തതല്ല, പക്ഷേ നന്നായിട്ടത് പിടിച്ചു വന്നിരുന്നു. ഈ ഒരു പൂവിൻ്റെ പ്രത്യേകത എന്നാ വെച്ച് കഴിഞ്ഞാൽ ഇത് വർഷത്തിൽ ഒരു തവണയേ ഇതിൽ പൂവുണ്ടാവുകയുള്ളൂ. ആ ഉണ്ടാകുന്ന പൂ ഏകദേശം ഒരു 10-15 ദിവസം വരെ ഇങ്ങനെ നിൽക്കും. ഒരാഴ്ച എടുത്താണ് ഈ പൂ ഇങ്ങനെ വിരിഞ്ഞു വരുന്നത്. അപ്പോൾ വിരിഞ്ഞു വരുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ ഓറഞ്ചിന് നല്ല ഭംഗിയാണ്, നല്ല ഭംഗിയാണ്. ഇച്ചിരിയും കൂടെ ഭംഗിയാകുന്നുണ്ട്. അത് അടുത്ത ദിവസം തന്നെ ഫുള്ളായിട്ട് വിരിഞ്ഞു വന്നു കഴിയുമ്പോൾ നല്ല രസമാണ് കാണാൻ. ഉണ്ടോ, രണ്ട് പൂവാണ് ഈ ഒരു തണ്ടിൽ ഉണ്ടായിരിക്കുന്നത്. ഇത് വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. ഉണ്ടോ, രണ്ട് പൂ വിരിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ കൂട്ടുകാരുടെ വീട്ടിൽ ഇതുപോലെ ജറബറ പൂവ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊന്ന് താഴെ കമൻറ്റ് ചെയ്യണം. അതിൻ്റെ വിവിധ കളറിൻ്റെ വെറൈറ്റി ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ ഒരു തണ്ടിൽ രണ്ടെണ്ണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതും ഒന്ന് കമൻറ്റ് ചെയ്യുക കണ്ടിട്ടുണ്ടെങ്കിൽ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ടെത്താം. ഇതതിൻ്റെ ഒരു ചെറിയ മുട്ടാണ്.